അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പൂർത്തീകരിക്കപ്പെട്ട പരിശുദ്ധ ദീനുൽ ഇസ്ലാം പിൽക്കാലഘട്ടക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രവാചകനോടുകൂടെ ജീവിക്കുവാൻ തെരഞ്ഞെടുത്തവരാണ് സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു. അവരുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിന്നും നമുക്കെല്ലാം പഠിക്കുവാനുള്ള പാഠങ്ങളും മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുകളും ഏറെയാണ്. നുബുവത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ മക്കയിൽ ആടുകളെ മേച്ച് നടന്നിരുന്ന ആട്ടിടയ ബാലനായിരുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ പ്രവാചകന്മാരുടെ അനുചരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അവഗാഹമുള്ള പണ്ഡിതനായിക്കൊണ്ട് മാറുകയും എന്നും ലോക മുസ്ലിമീങ്ങൾ അദ്ദേഹത്തെ ഓർക്കുന്ന നിലയ്ക്ക് വലിയ സംഭാവനകൾ ദീനിനു വേണ്ടി ചെയ്തു വെക്കുകയും ചെയ്ത മഹാനായ സഹാബിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തുവാനും ഇസ്ലാം സ്വീകരിക്കുവാനും മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ആറാമനായിക്കൊണ്ട് ഇസ്ലാം സ്വീകരിക്കുവാൻ തൗഫീക്ക് നൽകപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലെ ദീനിനോടുള്ള അറിവിനോടുള്ള വല്ലാത്തൊരു താല്പര്യം അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, യർഹമുക്കല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് റഹ്മത്ത് നൽകട്ടെ. ഫഇന്നക ഉലയ്യിമുൻ മുഅല്ലമുൻ, നീ നല്ല വിവേകമുള്ള വിജ്ഞാനമുള്ള അറിവുള്ള ഒരു കുട്ടിയായി മാറുമെന്ന്, അങ്ങനെയുള്ള താല്പര്യമുള്ള ഒരാളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിലെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതായിരുന്നാലും പിന്നീട് പിൽക്കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നടന്നുകൊണ്ട് ദീനിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിക്കുകയും അത് പിൽക്കാലഘട്ടക്കാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ സ്ഥാനം ഉയർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു സ്വഹാബിമാർ പറയാം, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ മദീനയിലെത്തിയ എത്തിയ സന്ദർഭത്തിൽ ഫകുന്ന നളുന്നു ഇബ്നു മസ്ഊദിൻ വ ഉമ്മുഹു മിൻ അഹ്ലി ബൈത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാകുമോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന് പോലും വിചാരിച്ചു പോയി. കാരണം എന്താണ്? മിൻ കസറത്തി ദുഖൂലിഹിം വ ലുസൂമിഹിം ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എപ്പോഴും കൂടെ നടക്കുവാനും പ്രവാചകരിൽ നിന്ന് അറിവ് ശേഖരിക്കുവാനും ഒക്കെ എപ്പോഴും കൂടെ നടക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹം പ്രവാചകരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളായിരിക്കുമോ എന്ന് വരെ ഞാൻ സംശയിച്ചു പോയി എന്ന് സഹാബത്ത് പറയുന്നുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, അഖദ്തു മിൻ ഫമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബഈന സൂറത്തൻ ലാ യുനാസിഉനി ഫീഹ അഹദുൻ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം ചുണ്ടുകളിൽ നിന്നും എഴുപതോളം സൂറത്തുകൾ നേരിട്ട് കേട്ടു പഠിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ്. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നു, മാ ഉൻസിലത്ത് സൂറത്തുൻ മിൻ കിതാബില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കിതാബിൽ ഒരു സൂറത്തും ഇറങ്ങിയിട്ടില്ല. ഇല്ലാ അന അഅലമു ഐന ഉൻസിലത്ത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് എവിടെയാണ് ഇറങ്ങിയത് എന്ന് കൃത്യമായി കൊണ്ട് അറിയാതെ, വഫീമ ഉൻസിലത്ത്, അത് ഏത് വിഷയത്തിലാണ് എന്ന് അറിയാതെ അത്രത്തോളം വിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അറിവ് പഠിക്കുവാൻ താല്പര്യം കാണിക്കുകയും ചെയ്ത സ്വഹാബിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊരിക്കൽ മറ്റൊരാളിൽ നിന്ന് ഖുർആൻ കേൾക്കണമെന്ന ആഗ്രഹമുണ്ടായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുവേണ്ടി തെരഞ്ഞെടുത്തത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവായിരുന്നു. ഇഖ്റ അലയ്യ, നിങ്ങൾ എനിക്കൊന്ന് ഓതിത്തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവോടാണ്. സഹോദരങ്ങളെ, ദീനിന്റെ രംഗത്ത് വിശുദ്ധ ഖുർആനിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളോടുമൊക്കെ സ്വഹാബത്ത് കാണിച്ച ആ ഒരു താല്പര്യം നമുക്കുമുണ്ടാകുമ്പോൾ നമ്മളെയും റഹ്മാനായ റബ്ബ് പരിഗണിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം നമുക്കുണ്ടാവുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് ദീനിനെ സ്നേഹിക്കുവാനും അതിനുവേണ്ടി സേവനങ്ങൾ ചെയ്യുവാനും അള്ളാഹു നമുക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.